ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ എൻ്റെ അമ്മായിയൊക്കെ വന്നിരിക്കണു. പിന്നെ ഞാ- ഞാൻ എൻ്റെ ഇന്ത്യൻ്റെ കാക്കുൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ വിളിച്ചിരിക്കണു. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്ക് പോലെ കയറി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണാം. ബാങ്ക് കൊടുക്കാനാവണുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഉണ്ട്. അപ്പോൾ നേരെ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഇതാ നോമ്പറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ പൊക്കവടയും സമൂസയും ഈത്തപ്പഴവും പിന്നെ ഫ്രൂട്ട്സും ഉണ്ട്. പിന്നെ ജ്യൂസ് വെച്ചിട്ടില്ല, ഇവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിക്കണു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുക, അപ്പോഴാണ് നോമ്പറക്കണേ ഞങ്ങൾ. പിന്നെ അതാ ഈ തണ്ണിമത്തൻ ജ്യൂസും പിന്നെ ഷമാം ജ്യൂസും ഉണ്ട്. ഇത് ചിക്കൻ ചില്ലി പൊരിക്കുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ ചില്ലി ഉണ്ട് ഇവിടെ. ചിക്കൻ ചില്ലിയും ബീഫ് ബിരിയാണിയും ആണിന്ന്. ഇപ്പോൾ ഉസ്താദുമാർക്കൊക്കെ ഉള്ളത് ഞങ്ങൾ പള്ളിക്ക് കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക. പിന്നെ കഴിക്കാൻ പിന്നെ ഉസ്താദ് വരിക ചെയ്യുക. അപ്പോൾ ഇതാണ്, ഇതൊക്കെയാണ് ഫുഡ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാ ഇനി കുറച്ച് കഴിഞ്ഞാൽ നോമ്പിറക്കും. ബാങ്ക് കൊടുക്കാൻ കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ ഇതാ ചിക്കൻ ചില്ലി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതിൻ്റെ മൂത്താപ്പയാണ് ഉണ്ടാക്കുന്നത് ചിക്കൻ ചില്ലിയൊക്കെ. പിന്നെ ഇന്ന് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഇതാണ് ബീഫ് ബിരിയാണി. പിന്നെ ഇപ്പോൾ ഉസ്താദുമാരൊക്കെ നേരത്തെ കഴിച്ചു. അപ്പോൾ ഇന്ന് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അവസാനമാണ് കഴിച്ചത്. ഫ്രണ്ട്സൊക്കെ ആദ്യം കഴിച്ചു, ഓലക്കൊക്കെ കൊടുത്തു. പിന്നെ അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്ന്.
നോമ്പ് തുറയൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാതെ ബൈ.